ഭയങ്കര സിമ്പിളായ ഒരു ചീര മെഴുക്കുവരട്ടിയാണ്, തോരനല്ല കേട്ടോ, മെഴുക്കുവരട്ടിയാണ്. ഇതിപ്പോൾ കുറേ ഉണ്ട്, ഇത് മുഴുവൻ ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ഇത് ഒരു കെട്ട് ചീര മേടിച്ചതാണ്. ഇതുകൊണ്ട് ഞാൻ മാക്സിമം വിഭവങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ഇതിപ്പോൾ രാത്രിയാണ്, കുറേ ആയി ചീര മേടിച്ചിട്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് നാളത്തേക്ക് മുറിച്ച് വെച്ചതാണ്. അപ്പോൾ പെട്ടെന്ന് കുറച്ചാക്കി നോക്കാമെന്ന് വിചാരിച്ച്. അതിനാദ്യം നമ്മുടെ ചീഞ്ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞിട്ട് കടുകിടാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുകിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് ഇതാ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കരിവേപ്പിലയും കൂടിയാണ് ചേർക്കുന്നത്. ചിലർ ചീരയിൽ ഇങ്ങനെ കരിവേപ്പിലൊന്നും ഇടല്ല, ആണെങ്കിൽ ഇട്ടാൽ മതി. ഞാനിടലുണ്ട് കേട്ടോ. ഞാൻ എല്ലാത്തിലും കരിവേപ്പില ഇടും. ഇവിടെ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞ കരിവേപ്പിലയിൽ കൂടോത്രം ചെയ്തിട്ടുണ്ടെന്ന്. അതുപോലെ ഞാൻ എല്ലാത്തിലും കരിവേപ്പില ഇടും. പിന്നെ ഞാൻ എരിവിന് വേണ്ടിയിട്ട് നമ്മുടെ ചില്ലി ഫ്ലെക്സ് ആണ് ഇടുന്നത്. കാരണം ഈ ഒരു കോമ്പിനേഷൻ ഇവിടെ ഇഷ്ടമാണ് പിള്ളേർക്ക്. അപ്പം ഇങ്ങനെ കഴിച്ചാലോ, അല്ലെങ്കിൽ ചീര കഴിക്കില്ല. ഇനി ചീര ഇട്ട് കൊടുക്കാം. ഇപ്പോൾ രാത്രിത്തേക്ക് വേണ്ടി മാത്രമുള്ളത് ഇടുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെയൊക്കെ ആക്കിയാൽ കുറച്ചെങ്കിലും കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെ ആക്കുന്നത്. ഇത് ആവി വന്ന് കഴിയുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. മഞ്ഞപ്പൊടി ഉപ്പിടാം. മഞ്ഞപ്പൊടി ഇങ്ങനെ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ച് ഇടുന്നുണ്ട് കേട്ടോ. ഇലക്കറികളിലൊക്കെ കുറച്ച് ഉപ്പിടുന്നുള്ളൂ, അല്ലെങ്കിൽ കൂടും. ഇതൊന്ന് ഇളക്കാം. കുറച്ച് വെള്ളം ഒന്ന് ജസ്റ്റ് തളിച്ചിട്ട്, ചീരയിൽ കുറച്ച് വെള്ളം വരുമല്ലോ, തളിച്ചിട്ടൊന്ന് ഇളക്കി അടച്ച് വെക്കാം. ഞാൻ തണ്ടൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ ഒന്ന് വേവണല്ലോ. ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് കൈ ഇങ്ങനെ തട്ടുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് കുറഞ്ഞു, കാരണം ഇത്ര കുറവുണ്ടാവുള്ളൂ. എത്ര ഇട്ടാലും നമുക്ക് ഇത്രേ ഉണ്ടാവുള്ളൂ. അതാ വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ കൂടെ വെറുതെ മോര് മാത്രം മതി കഴിക്കാനായിട്ട്, ഇത്രയും ടേസ്റ്റാണ്. പിന്നെ എത്ര പെട്ടെന്ന് റെഡിയായി. വേറെ കറികളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇത്ര കുറച്ചാക്കിയത്. സിമ്പിളായിട്ടൊരു ചീര മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. ഞാൻ ചീര മുറിച്ച് വെച്ചതാണ്. അത് നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് എടുത്തിടാം. ഭയങ്കര സിമ്പിളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ സിമ്പിളായിട്ട് ആരെങ്കിലും ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് മടിയുടെ ഓരോരോ ലെവലുകൾ എന്ന് പറയേണ്ട ഒരു ഇതിപ്പം എന്താ വെച്ചാൽ ഇന്നലെ ചീരയുടെ കെട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് മുറിച്ച് വെച്ചു.
ഇത് ഇത്രയും ഉണ്ടായാലും ആവി കയറുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഇതിലകത്തേക്ക് ഇടാം. ഞാനിത് ബാക്കി തണ്ടൊക്കെ കൂടി പുളിശ്ശേരി വെക്കും. ഇന്നലെ രാത്രി കുറച്ച് ചുവന്നുള്ളി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടൊരു മെഴുക്കുവരട്ടിയാക്കി. കുറേ ദിവസമായി ചീര കിട്ടിയിട്ട്, അതുകൊണ്ട്. അപ്പം ഇത് നമുക്ക് ഭയങ്കര സിമ്പിളായിട്ടുള്ള മെഴുക്കുവരട്ടി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇനിയിപ്പോൾ ചീര ആവശ്യമുള്ളത് അതിലേക്ക് എടുത്തിടാം. ഇതാ ഇതുപോലെ ആവശ്യത്തിന് ചീര എടുത്തിട്ടുണ്ട്. ഇത് ആവി കയറുമ്പോൾ ചുരുങ്ങും. പിന്നെ അതാ ഇത്രയും. പിന്നെ അതിൻ്റെ തണ്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഞാനൊരു പുളിശ്ശേരി വെക്കും. ഒറ്റ കെട്ട് ചീരയാണ്. ഇതുകൊണ്ടിപ്പോൾ മൂന്നാം മൂന്ന് വിഭവങ്ങളാവും. അപ്പോൾ ഇതെങ്ങനെ ആക്കണമെന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ നല്ലപോലെ കഴുകി മുറിച്ചെടുത്തേക്കണം കേട്ടോ. എന്നിട്ട് അതിൽ പച്ചമുളക് ഇട്ടു. പച്ചമുളക് ആവശ്യത്തിന് ഇടാം. ഇത് നല്ല എരിവുള്ള മുളകാണ്. ഇവിടെ അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ ഇത് ഇടുന്നുള്ളൂ. ഇതിൽ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നല്ല എരിവ് നന്നായിട്ട് വേണമെന്നുള്ളവർക്ക് മുളക് പൊടി ഇടാം കേട്ടോ. അല്ലെങ്കിൽ കൂടുതൽ പച്ചമുളക് ഇടാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം തളിച്ചിട്ട് അടച്ച് വയ്ക്കാം. ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അതുകൊണ്ട് അത്രേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ ഞാനും ഹസ്ബൻഡ് മാത്രമേ കഴിക്കുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഒന്നുകൂടി അടച്ച് വയ്ക്കാം. ഇത് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാം. ഇത്രേ ഉള്ളൂ. ഇതാ ഇത് നിറച്ചുണ്ടായിരുന്നു ആ ചീര, ഇപ്പം നോക്കി ഇത്രേ ഉള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ഉണ്ടാക്കണത്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ചീര ഉപ്പേരി ആക്കണമെങ്കിൽ മെഴുക്കുവരട്ടി ആക്കണമെങ്കിൽ ഇങ്ങനെ ആക്കാം. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇതിലെളുപ്പത്തിൽ ചീര മെഴുക്കുവരട്ടി ആക്കാൻ അറിയാമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ചീരയുടെ പുളിശ്ശേരി, ചീര പുളിശ്ശേരി വെക്കാൻ ഇപ്പോൾ ചീര ഇല ഉപ്പേരി വെക്കാനെടുത്തു. എന്നാൽ തണ്ടാണ് കേട്ടോ കൂടുതൽ. തണ്ട് കളയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വല്ലാണ്ട് മൂത്ത തണ്ടുമല്ല. ഇതിത്ര ഉണ്ടെങ്കിലും വെന്ത് കഴിയുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പം എങ്ങനെ വെക്കണേന്ന് നോക്കാം. ഞാനിതാ ചീര ഇതുപോലെ മുറിച്ചിട്ട് കുക്കറിൽ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ജസ്റ്റ് ഇങ്ങനെ മുങ്ങി കിടക്കുന്ന രീതിയിൽ ഒഴിച്ചാൽ മതി. മോരൊക്കെ ഒഴിക്കുമല്ലോ, തേങ്ങ അരച്ച് ചേർക്കണം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ് കല്ലുപ്പാണ് കേട്ടോ ഇടുന്നത്. കല്ലുപ്പ് ഞാൻ കുക്കറിലിടുന്ന കറികളിലൊക്കെ കല്ലുപ്പ് തന്നെ ഇടൽ. ഇത്ര മതിയാവും. ആവശ്യത്തിന് ഉപ്പ്. ഇത് ഓണാക്കി വെച്ചിട്ടുണ്ട്. ഒരൊറ്റ ഒരു വിസിൽ കേട്ടാൽ മതിയാവും കേട്ടോ. വേറെ പാത്രത്തിൽ അടികട്ടിയുള്ള പാത്രത്തിൽ വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിനുള്ള അരപ്പിനുള്ളതാണ് കേട്ടോ. അതാണ് ചീര നമുക്ക് കുക്കറിൽ വെക്കുന്ന സമയം കൊണ്ട് വേഗം തേങ്ങയും പച്ചമുളകും പിന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളിയാണ് ജീരകവും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കാം. ഈ ടേസ്റ്റ് ഇവിടെ ഇഷ്ടമാണ്, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയുടെയൊക്കെ ടേസ്റ്റ്. അതുകൊണ്ടാണ് കേട്ടോ, നിർബന്ധമൊന്നുമില്ല.
അതായത് ചീര നല്ലപോലെ വെന്തിട്ടുണ്ട്. തണ്ട് കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. ചുവപ്പ് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടപ്പോൾ ഇങ്ങനത്തെ കളറായി. നമുക്കിതിലേക്ക് അരപ്പും കൂടി ചേർക്കാം. അരപ്പ് ചേർത്ത് ഇതാ ഇത് നന്നായിട്ട് ഈ തേങ്ങയുടെ ഒരു പച്ച ടേസ്റ്റ് ചെറിയ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ഉണ്ടല്ലോ, അത് മാറണവരെ തിളപ്പിച്ചെടുക്കാം. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇതിലിടാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇടണ്ട. പച്ചമുളകും തേങ്ങയും ജീരകവും മാത്രം ചേർത്തിട്ട് മരക്കാം കേട്ടോ. ഇനി മോര് ചേർക്കാം. മോര് ആവശ്യത്തിനാണ്, പുളി അനുസരിച്ച്. തൈരാണ് എൻ്റെ. മോര് ചേർത്തു, മോര് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ചൂടാക്കാണ്ട് ഓഫാക്കിയിട്ട് എടുക്കാം. ഇനി കുറച്ച് ചൂടാക്കിയിട്ട് എടുക്കാം. ഞാൻ കുറച്ച് ചൂടാക്കിയിട്ട് എടുക്കില്ല കേട്ടോ. ഇത് ഇനി വറുത്തിട്ടാൽ മതി. വെളിച്ചെണ്ണ ചൂടായി കടുകിടാം. കുറച്ച് ഉലുവ, ചുവന്നമുളക് തീർച്ച് ചൂടാണല്ലോ, ചുവന്നമുളക് കൂടി വറുത്തെടുത്തിട്ടുണ്ട്. കറിയിലേക്ക് കടുക് വറുത്തിട്ട് ഓഫാക്കി. അത്ര സിമ്പിളാണ് നമ്മുടെ ചീരത്തണ്ട് ചീരയിലേക്ക് കൂടിയുള്ള പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ഇടണേ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ പെട്ടെന്ന് തന്നെ ഇടുന്നതാണ്. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ബൈ.